നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്ത. മയക്കുമരുന്ന് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ എ എസ് ഐയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. Vadakkencherry സ്റ്റേഷനിലെ ഗ്രേഡ് എ എസ് ഐ ഉവൈസിനാണ് പരിക്കേറ്റത്. kanambra ചുണ്ണാമ്പത്തറ സ്വദേശിയായ പ്രതി പ്രതുലിനെ കോട്ടയത്ത് വെച്ച് police പിടികൂടി. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലപാതകം പ്രതി ചെന്താമരയ്ക്കെതിരെ police കുറ്റപത്രം സമർപ്പിച്ചു. പോലീസുകാർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിമൂന്ന് സാക്ഷികൾ. അടിസ്ഥാന ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് P P Sumod M L A. Kudumbashree പ്രസ്ഥാനത്തിന്റെ കടന്നുവരവോടുകൂടി സ്ത്രീ ശാക്തീകരണം സാധ്യമായതായും പി പി സുമോദ്. കാറിൽ കടത്തിയ എം ഡി എം എയുമായി അമ്മയും മകനും ഉൾപ്പെടെ നാലുപേർ പിടിയിൽ. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി അശ്വതി, മകൻ ഷോൺ സണ്ണി, കോഴിക്കോട് സ്വദേശികളായ മൃദുൽ, അശ്വിൻലാൽ എന്നിവരാണ് പിടിയിലായത്. വാർത്തകൾ വിശദമായി. മയക്കുമരുന്ന് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ എ എസ് ഐയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. എ എസ് ഐയുടെ കാലിന് സാരമായ പരിക്ക്. മണിക്കൂറുകൾക്കകം പ്രതി പിടിയിൽ. Vadakkencherry police സ്റ്റേഷനിലെ എ എസ് ഐ കാവശ്ശേരി പത്തനാപുരം ചേറുങ്കോട് പെരിയകുളം വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള ഉവൈസിനാണ് കാലിന് സാരമായി പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടുകൂടി ദേശീയപാത ചെമ്മണാങ്കുന്നിലാണ് സംഭവം. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ഉവൈസും സീനിയർ സിവിൽ police ഓഫീസർമാരായ Rinu Mohan, Laiju, Blessan Joseph, Abdul Jalal, civil police officer Riyasuddin എന്നിവർ മൂന്ന് ബൈക്കുകളിലായി പരിശോധനയ്ക്ക് എത്തുകയായിരുന്നു. സമീപത്ത് സംശയാസ്പദമായി കണ്ട കാറിൽ ഡ്രൈവറെ ഇറങ്ങാൻ പറയുന്നതിനിടെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളയുകയായിരുന്നു. Vadakkencherry എസ് ഐ മധു ബാലകൃഷ്ണനും സംഘവും പുറകെ വരുമ്പോഴേക്കും പ്രതി കടന്നു കളഞ്ഞു. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയ്ക്കിടെ പ്രതി kanambra ചുണ്ണാമ്പ് തറ പൂളയ്ക്കൽപ്പറമ്പ് ഇരുപത് വയസ്സുള്ള പ്രതുലിനെ കോട്ടയം കറുകച്ചാലിൽ വെച്ച് ചൊവ്വാഴ്ച പുലർച്ചെ police അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളിൽ നിന്നും എം ഡി എം എയും പിടിച്ചെടുത്തിട്ടുണ്ട്. കാറിടിച്ചതിനെ തുടർന്ന് എ എസ് ഐ ഉവൈസിന്റെ കാലിന് സാരമായ പരിക്കേറ്റു. ഒപ്പമുണ്ടായിരുന്ന ലൈജുവിനും നിസാര പരിക്കുണ്ട്. kanambra മേഖലയിൽ സ്ഥിരമായി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നയാളാണ് പ്രതിയെന്ന് police പറഞ്ഞു. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. കോട്ടയത്ത് നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും.
ഇന്നലെ വൈകുന്നേരം kanchavu വിൽപ്പന നടക്കുന്നുണ്ട്, ഒരു ഡീലിങ്സ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു രഹസ്യവിവരത്തെ തുടർന്ന് സി ഐ സാറും എസ് ഐ സാറും നിർദ്ദേശപ്രകാരം ഞങ്ങൾ നാല് പേര് രണ്ട് ബൈക്കിലായിട്ട് പോയതാണ്. ശങ്കരൻ കണ്ണന്തോട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആളൊഴിഞ്ഞ തൊടിയിൽ ഡീലിങ്സ് നടക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ വേറെ റോട്ടിൽ വെച്ച് ഞങ്ങൾ പുറകെ പോയി. അപ്പോൾ അവനൊരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി വട്ടം വെച്ചതാണ്. വണ്ടി വട്ടം വെച്ച് ഡോറ് തുറന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ട് വരുമ്പോഴേക്കും അവൻ ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചാണ്. അതിലാണ് കാലിൽ ഇതായത്. അപ്പോൾ ഞങ്ങൾ നേരെ റോഡിലേക്ക് മറിഞ്ഞു വീണു. കൂടെ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് അറിയില്ല. ഡ്രൈവിംഗ് സീറ്റിലുള്ള ആളിനെയാണ് നമ്മൾ വ്യക്തമായിട്ട് കണ്ടത്. പിന്നെ കാറിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് ആ ഇരുട്ടായിരുന്നു.
നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലപാതകം പ്രതി ചെന്താമരയ്ക്കെതിരെ police കുറ്റപത്രം സമർപ്പിച്ചു. മുപ്പതിലധികം രേഖകളും ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ഉൾപ്പെടെ ശാസ്ത്രീയ തെളിവുകളും കുറ്റപത്രത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്മിയെ ചെന്താമര കൊലപ്പെടുത്തിയത് നേരിൽ കണ്ട ഏക ദൃക്സാക്ഷിയുടെ മൊഴിയും ചിറ്റൂർ കോടതിയിൽ രേഖപ്പെടുത്തിയ എട്ടുപേരുടെ രഹസ്യമൊഴിയും കുറ്റപത്രത്തിലുണ്ട്. കൊലപാതകം നടന്ന അൻപത് ദിവസത്തിനകമാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴിനാണ് പോത്തുണ്ടി ബോയൻ കോളനിയിൽ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സുധാകരന്റെ ഭാര്യ സജിതയെ കഴുത്തറുത്തും കൊലപ്പെടുത്തിയിരുന്നു. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിലായിരുന്ന ചെന്താമര ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത്.
അത് ബഹുമാനപ്പെട്ട കോടതിയിൽ വരുമ്പോൾ എല്ലാവരും അറിയും, അത്രയേ ഉള്ളൂ.
എന്നാലും പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള എല്ലാം കുറ്റപത്രത്തിലുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്, കിട്ടും എന്തായാലും.
കാരണം സജിതയെ കൊലപ്പെടുത്തിയ ആ കേസ് എവിടെ എത്തിയിട്ടില്ല.
ഇതിലെന്താന്ന് വെച്ചാൽ പഴയ കേസിൽ മറ്റേ ഈ ലാബിൽ നിന്ന് റിസൾട്ട് വരാൻ കുറേ വൈകി. പക്ഷേ ഇത് എസ് പി സാറിൻ്റെ ഒരു ഒരു ഇടപെടൽ കൊണ്ട് നമുക്ക് പതിനഞ്ച് ദിവസത്തിനകം തന്നെ ലാബിൽ നിന്ന് കിട്ടേണ്ട റിസൾട്ടുകളെല്ലാം കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റിയത്.
അടിസ്ഥാന ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് P P Sumod M L A. ജില്ലാതല ഗോത്ര കലാമേളയായ തുടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രത്യേകമായി വനം വകുപ്പിന്റെ ഭാഗമായി ബീറ്റ് ഓഫീസർമാരായി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തി നൂറുകണക്കിന് വരുന്ന ആദിവാസി യുവതി യുവാക്കളെ സ്ഥിര നിയമനം നടത്തി സർക്കാർ ജോലിക്കാരായി മാറ്റിയത് ഈ കാലഘട്ടത്തിലാണ്. ഏതാണ്ട് എണ്ണൂറ്റി അമ്പത് വിദ്യാർത്ഥികളാണ് രാജ്യത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് വിവിധ വിദേശ സർവകലാശാലകളിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ കോഴ്സിന് സർക്കാരിന്റെ ധനസഹായത്തോടു കൂടി പഠിക്കുന്ന സാഹചര്യം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ടുണ്ട്. പഠനമുറികൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക്, എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വേണ്ടത്ര വീടിന് സൗകര്യമില്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ എന്ന നിലയിൽ പഠനമുറികൾ കൊടുത്തു. ഏതാണ്ട് പതിനഞ്ചായിരം പഠനമുറികൾ പതിനഞ്ചായിരം പഠനമുറികളാണ് കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിലാകെ ഉയർത്തുന്നത്. അതുകൊണ്ട് വളരെ ഫലപ്രദമായി സർവ്വ മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ച് കുടുംബശ്രീ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനത്തിന്റെ കൂടി ആഭിമുഖ്യത്തിൽ ഇവിടെ നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ പറമ്പിക്കുളം, പെരുമാട്ടി, അതോടൊപ്പം തന്നെ പല്ലശ്ശന ഉൾപ്പെടെയുള്ള വിവിധ പഞ്ചായത്തുകളിലെ ഏറ്റവും സമൂഹത്തിന്റെ താഴെക്കിടയിൽ പ്രവർത്തിക്കുന്ന കിടക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ തുടി എന്ന പേരിൽ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ കടന്നുവരവോടുകൂടിയാണ് സ്ത്രീ ശാക്തീകരണം സാധ്യമായതെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. ജില്ലാ mission coordinator K K Chandrahasan, doctor S Shanavas, N Unnikrishnan, Shubhala, advocate Sreekala, Sumitha, Kanakalatha, Rajani, Komalam എന്നിവർ സംസാരിച്ചു. കാറിൽ കടത്തിയ എം ഡി എം എയുമായി അമ്മയും മകനും ഉൾപ്പെടെ നാലു പേർ പിടിയിൽ. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ കഴിഞ്ഞ ദിവസം രാത്രി ഏഴോടെയാണ് സംഘം പിടിയിലായത്. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി അശ്വതി, മകൻ ഷോൺ സണ്ണി, അശ്വതിയുടെ സുഹൃത്തുക്കളായ കോഴിക്കോട് alathur മുഖവൂർ സ്വദേശി മൃദുൽ, അശ്വിൻ ലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ മൃദുലും അശ്വിൻ ലാലും I T പ്രൊഫഷണലുകളാണ്. അശ്വതി ഉൾപ്പെട്ട ഈ സംഘം വർഷങ്ങളായി ലഹരിമരുന്ന് ഇടപാട് നടത്തുന്നവരാണെന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. ബംഗളൂരുവിൽ നിന്നും ലഹരി വസ്തുക്കൾ കോഴിക്കോട്ടെത്തിച്ച് കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ദേശീയപാതയിൽ വാഹന പരിശോധനയുണ്ടായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട ഉടൻ കാർ അമിത വേഗതയിൽ പാഞ്ഞുപോയെങ്കിലും ഉദ്യോഗസ്ഥർ ചന്ദ്രാപുരത്ത് വെച്ച് പിന്തുടർന്ന് പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്കാണ് ഇവർ പോയിരുന്നത്. Palakkad excise deputy commissioner Y ഷിബുവിന്റെ നിർദ്ദേശപ്രകാരം Walayar excise check post inspector A Murugadas, assistant inspector C Meghanath, preventive officer K V Dinesh, civil excise officer R Prashanth, K Saravanan, A Ajitha എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
കഴിഞ്ഞ അഞ്ചാം തീയതി മുതൽ kerala സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നൊരു ലഹരിക്കെതിരെയുള്ളൊരു പരിപാടിയാണ്. അതിന്റെ ഭാഗമായിട്ട് ഊർജിതമായിട്ടുള്ള വാഹന പരിശോധന മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവർ ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇത് ഉദ്ദേശം പന്ത്രണ്ട് ഗ്രാമോളം ഉണ്ട്. എം ഡി എം എ ആണ്, മാരക മയക്ക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ ആണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്.
മറ്റു വാർത്തകളിലേക്ക്. എലപ്പുള്ളിയിൽ സ്ഥാപിക്കുന്ന ബ്രൂവറിക്കെതിരെ കർഷക congress സംസ്ഥാന പ്രസിഡന്റ് മജോഷ് മാത്യു നടത്തുന്ന നൂറ് മണിക്കൂർ സത്യാഗ്രഹം നാല് ദിവസം പിന്നിട്ടു. നാലാം ദിവസത്തെ ഉദ്ഘാടനം കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ എഴുപത്തിനാല് ദിവസക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് എഴുപത്തിയാറിലധികം കൊലപാതകങ്ങൾ, അതിൽ ഇരുപത്തിയഞ്ചിലധികം ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അമ്മമാരെ കൊല്ലുന്ന കുട്ടികൾ, അച്ഛനെ കൊല്ലുന്ന മക്കൾ, സഹോദരനെ കൊല്ലുന്ന സഹോദരിമാർ, സഹോദരിയെ കൊല്ലുന്ന സഹോദരന്മാർ, ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, അയൽവാസിയെ കൊല്ലുന്ന സുഹൃത്തുക്കൾ. ഒരേ ദിവസം തിരുവനന്തപുരത്ത് നമുക്കറിയാം അഫാൻ എന്ന് പറയുന്ന അഞ്ചു പേരുടെ ജീവൻ ഈ സംസ്ഥാനത്ത് പൊലിക്കപ്പെട്ട സാഹചര്യങ്ങൾ.
congress, കർഷക congress നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു. സത്യാഗ്രഹം ബുധനാഴ്ച സമാപിക്കും. ഏപ്രിൽ രണ്ടിന് നടക്കുന്ന Vadakkencherry കൊടിക്കാട്ടുകാവ് വേലമഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലാപരിപാടികൾക്ക് തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലാസാംസ്കാരിക പരിപാടികൾ Guruvayur Devaswom chairman doctor V K Vijayan ഉദ്ഘാടനം ചെയ്തു.
ആ ആ സർവമംഗളമാംഗല്യേ ശൈലരാജതനയേ ശശിമുഖി ശമന ശമനുജായേ ഗജമുഖ താരകാദി തായേ നികൃപാരുളുകന്നിൽ മായേ.
ഇതുപോലെ ശാന്തവും സമാധാനവും സ്വസ്ഥവുമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഗുരുവായൂരിൽ നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഗുരുവായൂർ വിട്ട് ഇതര ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. കാരണം അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നു, പത്ത് പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്നു. എല്ലാവരുടെയും കൂടി തിക്കും തിരക്കും ബഹളവും ഇതൊക്കെ ഗുരുവായൂരിൽ വരുന്ന നിങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ വിട്ട് നമുക്ക് ഒന്ന് സ്വസ്ഥമായ മനസ്സോടുകൂടി ഒന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ, ഒരു വഴിപാട് നടത്തണമെങ്കിൽ, ഒരർച്ചന നടത്തണമെങ്കിൽ അതിന് നമ്മൾ എവിടെ പോകണം? നമ്മുടെ നാട്ടിൻപുറത്തുള്ള നമ്മുടെ ഗ്രാമങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലേക്ക് തന്നെ പോകണം. അതുകൊണ്ട് തന്നെയായിരിക്കാം കവി പറഞ്ഞത്, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ആളുകൾ തിങ്ങിക്കൂടുന്ന ഇടം ഒരിക്കലും എന്തായിരിക്കില്ല, സ്വസ്ഥതയുള്ള ഇടമായിരിക്കില്ല. അതാണ് നഗരങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ദോഷം. നഗരകേന്ദ്രം പോലെ ആയി മാറുന്ന ക്ഷേത്രങ്ങളുടെയും അവസ്ഥ അതുപോലെ തന്നെയാണ് എന്നുള്ളതാണ്.
ചടങ്ങിൽ ഉത്സവ committee vice president M Sivadas അധ്യക്ഷനായി. യോഗത്തിൽ ജയപ്രകാശ് പള്ളിക്കാട്, രാമകൃഷ്ണൻ മാണിക്കപ്പാടം, ശിവരാമകൃഷ്ണൻ കാരയങ്കാട്, ഭാസ്കരൻ കമ്മാന്തറ, ബാബു മരുതൂർ, വി മോഹനൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. വേലദിനത്തിന് മുന്നോടിയായി എല്ലാ ദിവസവും ക്ഷേത്രാങ്കണത്തിൽ ക്ഷേത്ര കലകൾ ഉൾപ്പെടെയുള്ള സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിനെ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പ്രഖ്യാപനം നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഉസ്നാർ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപനം നടത്തി.
മാലിന്യമുക്ത കേരളം, അതാണ് നമ്മുടെ സർക്കാരിൻ്റെ ലക്ഷ്യം.
അതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ Vadakkencherry ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ മുന്നോടിയായി നമ്മുടെ പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലെയും എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്ത് അതിനെ പരിപാലിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് നമ്മുടെ Vadakkencherry പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ മാലിന്യമുക്തമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള മാലിന്യ കൂമ്പാരങ്ങളെല്ലാം നീക്കം ചെയ്ത് മാലിന്യമുക്ത വാർഡായിട്ട് പ്രഖ്യാപിക്കാനും അതുമാതിരി തന്നെ വരും ദിവസങ്ങളിൽ നമ്മുടെ ഇരുപത് വാർഡും മാലിന്യമുക്തമായി നമ്മുടെ പഞ്ചായത്ത് തന്നെ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് മാറുന്നതിനുള്ള അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്ന് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചടങ്ങാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി ഈ നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം ഇവിടെ അനധികൃതമായിട്ടോ അലസമായിട്ടൊക്കെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുകയോ വല്ലതും ചെയ്താൽ അത് അതിന് ആ ഇടുന്ന ആൾക്ക് തക്ക ശിക്ഷയും അതുമാതിരി തന്നെ നല്ലൊരു സംഖ്യ പിഴയും ഈടാക്കുന്നതായിരിക്കും. അത് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ പ്രദേശവും നമ്മൾ തന്നെ വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ എല്ലാവിധ ഹരിത അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മറ്റു വേസ്റ്റുകളെല്ലാം കൃത്യമായി ഹരിതകർമ്മ സേന നമ്മുടെ വീടുകളിൽ വരുമ്പോൾ അവർ യൂസർ ഫീ കൊടുത്ത് അത് അവരുടെ അടുത്ത് തന്നെ കൊടുക്കണം.
Secretary K Radhika, health inspector Rajagopal തുടങ്ങിയവർ സംബന്ധിച്ചു.